നമസ്കാരം. Rajagiri Cherupuzha P W D റോഡരികിലാണുള്ളത്. വളരെ ഞെട്ടലായി ഉളവാക്കുന്നൊരു വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഇന്നലെ രാത്രിയിൽ ഈ റോഡ് വഴി സഞ്ചരിച്ച ഒരു ചെറുപ്പക്കാരനെ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. കാട്ടുപന്നി അദ്ദേഹത്തെ കുത്തുകയും ഈ ഓവുചാലിലേക്ക് വീണ് അദ്ദേഹത്തെ സാരമായി പരിക്കേറ്റിരിക്കുകയാണ്. കോഴിച്ചാലിലെ കവുങ്ങാട്ടിൽ ജിസ് ജോസഫിനാണ് പരിക്കേറ്റത്. അദ്ദേഹത്തെ ചി- പുളിങ്ങോത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ഇന്നലെ രാജഗിരി ടൗണിൽ നിന്ന് ഞാൻ കോഴിച്ചാലിലേക്ക് വരുമായിരുന്നു രാത്രി ഒരു എട്ട് മണിയോട് കൂടി. വരുന്ന വഴിക്ക് രാജഗിരി പള്ളിക്ക് സമീപത്തുനിന്ന് റോഡിൻ്റെ മുകളിൽ നിന്ന് പന്നി എന്നെ എൻ്റെ ഇടത്ത് കാല് കൂട്ടി അടിച്ചത്, അടിച്ച് വീണു. അങ്ങനെയാണ് സംഭവിച്ചത്.
ഇതുപോലെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെയാണ് അദ്ദേഹം ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്ന ഈ സമയത്ത് ഈ റോഡിൻ്റെ മറു ഈ ഇട്ടപ്പുറത്ത് നിന്ന് റോഡിലേക്ക് ചാടുകയും അദ്ദേഹത്തിൻ്റെ കാലുകൂട്ടിയാണ് ഇതിൻ്റെ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി കർ- മലയോരത്തെ കർഷകന് വീടിന് പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിലാണ് കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ഏഹ്, പ്രാപ്പോയിൽ തിരുമേനിയിലും അതിന് ഏഹ്, ര- രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് തിരുമേനിയിൽ കാട്ടുപന്നിയോട് മല്ലടിച്ചൊരു കർഷകൻ വീട്ടുമുറ്റത്ത് കടന്ന് പിടഞ്ഞു വീണ് മരിച്ച സംഭവം വരെ ഉണ്ടായത്. അങ്ങനെ അത്തരത്തിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളായി കാട്ടുപന്നിയുടെ ആക്രമണം നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിലും വനം വകുപ്പും മറ്റ് സർക്കാർ സംവിധാനങ്ങളും വേണ്ട രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വനം വകുപ്പ് റൊട്ടേഷനുമായ ഒരു പരിശോധന മാത്രമാണ് ഈ കാ- കാട്ടുപന്നിയെ നശിപ്പിക്കാനോ അല്ല അതിനെ നിയന്ത്രിക്കാനോ ആയ ഒരു നടപടിയും സ്വീകരിക്കാത്തൊരു സാഹചര്യമാണ് ഈ അടുത്ത കാലത്തായി മലയോര മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം റബ്ബർ വെട്ടാൻ ചെ- മ- പോയ ഒരു തൊഴിലാളിക്ക് നേരെയും കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായി. ഈ പ്രദേശങ്ങളിലൊക്കെ ഈ മലയോര മേഖല ഏറ്റവും കൂടുതൽ അധികം കാട്ടുപന്നി ശല്യം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് CHERUPUZHA പഞ്ചായത്തിലെ മലയോര ഗ്രാമങ്ങൾ. ആ ഗ്രാമങ്ങളിലാണ് ഇല്ല ജനങ്ങളെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുണ്ട്. അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് കേരള കോൺഗ്രസ് എം നേതാവ് ഡെന്നി കാവാലം നമ്മളോട് സംസാരിക്കുന്നത്.
ഇന്നലെ രാത്രി രാജഗിരിയിൽ നിന്നും ഏകദേശം രാത്രി ഒരു എട്ട് മണിയോടുകൂടി കോഴിച്ചാലിലേക്ക് വരികയായിരുന്ന കോഴിച്ചാൽ സ്വദേശി ജിസ് കവുങ്ങുകാട്ടിൽ എന്ന ചെറുപ്പക്കാരനെ ഇവിടെ വെച്ച് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കാട്ടുപന്നി റോഡിലേക്ക് എടുത്തു ചാടുകയും ആ കാട്ടുപന്നി വാഹനത്തിലിടിച്ച് വാഹനം മറിഞ്ഞ് അദ്ദേഹത്തിന് സാരമായ പരിക്കുകളോടെ ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ ഞാൻ ഈ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കാട്ടുപന്നിയുടെയും കാട്ടാനയുടെയും കുരങ്ങിൻ്റെയും ഒക്കെ ശല്യം മൂലം ഈ മലയോര മേഖലയിലെ കർഷകർ പൊറുതിമുട്ടുകയാണ്. ഇപ്പോൾ രാത്രികാലങ്ങളിൽ റോഡിൽ കൂടി പോലും വാഹനങ്ങളിൽ സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. ഈ സമയത്തും അധികൃതർ കാണിക്കുന്ന നിസ്സംഗത അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്.
ഇത് കാലങ്ങളായി ഈ മലയോര മേഖലയിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ വന്യജീവിയുടെ ആക്രമണങ്ങളും അത് കൃഷിയെയും മനുഷ്യനെയും സാരമായി ബാധിക്കുന്നു എന്ന വിഷയം. ഇന്ന് ഈ കാലങ്ങളിലൊക്കെ ഈ കർഷകർ ഈ ഈ വർഷം കൃഷി ചെയ്ത കപ്പയും അതുപോലെ ചേനയും ഒന്നും അവർക്ക് വിളവെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ കാട്ടാനയും അതേപോലെ കുരങ്ങും കാട്ടുപന്നികളും വന്ന് നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ കർഷകർ നട്ടം തിരിയുന്ന സമയത്താണ് അവരുടെ ജീവന് പോലും ഭീഷണിയാകുന്ന തരത്തിലേക്ക് വന്യമൃഗ ശല്യം രൂക്ഷമായിരിക്കുന്നത്. ഈ ചെറുപ്പക്കാരൻ, ജിസ് എന്ന ചെറുപ്പക്കാരൻ, കൂലിപ്പണിയെടുത്ത് കുടുംബം പുലർത്തുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് ഇനി കുറെ കാലത്തേക്ക് ജോലിയെടുക്കാൻ കഴിയില്ല. അതേപോലെ അദ്ദേഹത്തിൻ്റെ വാഹനം, ഇത് വാഹനം അത് നല്ല കൂടുതൽ പിന്നെ കംപ്ലൈൻറ്റ് വാഹനത്തിന് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ അധികൃതർ കൃത്യമായ നഷ്ടപരിഹാരം കൊടുക്കേണ്ടതുണ്ട്. ഇന്നും നിലനിൽക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന നിയമമാണ് ഇന്നും നിലനിൽക്കുന്നത്. കാലഹരണപ്പെട്ട ആ നിയമം പൊളിച്ചെഴുതേണ്ട സമയം അങ്ങേയറ്റം അതിക്രമിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് ഈ വന നിയമം ഉണ്ടാക്കുന്ന സമയത്ത് ഇത്രമാത്രം ഭീകരമല്ല. അന്ന് വന്യജീവികളൊക്കെ വനത്തിൽ കഴിയുന്ന സമയമാണ്. വന്യജീവികളെ വനത്തിൽ സംരക്ഷിക്കേണ്ട ബാധ്യത വനം വകുപ്പിനുണ്ട്. വന്യജീവികൾ വനത്തിൽ നിന്നും പുറത്തിറങ്ങി കൃഷിയിടത്തിൽ വന്നു കഴിഞ്ഞാൽ കൃഷിയിടത്തിലിറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം കർഷകന് കൊടുക്കണം. അല്ലെങ്കിൽ കർഷകന്റെ ജീവന് പോലും ഇന്ന് ഭീഷണിയാണ്. കർഷകന്റെ ജീവനേക്കാളും മൃഗങ്ങളുടെ ജീവന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു നിയമവ്യവസ്ഥയാണ് ഇന്ന് ഈ പരിഷ്കൃത സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നത് എന്നുള്ളത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് തന്നെ അടിയന്തിരമായി ഈ വിഷയത്തിൽ അധികൃതർ ഇടപെടണമെന്നും മലയോര മേഖലയിലുള്ള ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകുന്ന തരത്തിലേക്ക് നിയമ ഭേദഗതി വരുത്തിക്കൊണ്ട് വന്യമൃഗങ്ങളെ കാട്ടിൽ തന്നെ അധിവസിപ്പിക്കാൻ ആവശ്യമായ നിയമനിർമ്മാണം നടത്തി വനം വകുപ്പ് അതിനുള്ള ആവശ്യമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ജിസ് എന്ന ചെറുപ്പക്കാരന് വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും നഷ്ടപരിഹാരം കൊടുക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ വാഹനം റിപ്പയർ ചെയ്യാനും അതേപോലെ അദ്ദേഹത്തിൻ്റെ ആശുപത്രി ചെലവിന് അതേപോലെ ഇനി കുറേ ദിവസത്തേക്ക് ഈ ജിസ്സിന് ജോലി ചെയ്ത് കുടുംബം പുലർത്താൻ കഴിയില്ല. അപ്പോൾ ആ ആവശ്യത്തിലേക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ വനം വകുപ്പ് തയ്യാറാകണം. അതേപോലെ ഈ വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം കേന്ദ്രം ഭേദഗതി ചെയ്തുകൊണ്ട് കർഷകരെയും സംരക്ഷിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ണമെന്നാണ് കേരള കോൺഗ്രസ് നേതാക്കൾ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇത്തരത്തിൽ ഈ ചെറുപ്പക്കാരന് അടിയന്തരമായ ധനസഹായം നൽകുന്നതിനൊപ്പം തന്നെ ഈ കാട്ടുപന്നിയെ നിയന്ത്രിക്കാനും ഈ മലയോരത്തെ കർഷകൻ്റെ ജീവനും അദ്ദേഹത്തെ അവരുടെ കൃഷിയും സംരക്ഷിക്കാൻ അടിയന്തര ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നമ്മൾക്കും അഭ്യർത്ഥിക്കാനുള്ളത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.